ഹായ്, ഞാൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വാർത്തയിൽ മൊത്തം റാപ്പർ വേടൻ ഒരു യുവ ഡോക്ടറെ പീഡിപ്പിച്ചെന്നാണ് ആ പെൺകുട്ടി പരാതി കൊടുത്തു. സത്യം പറഞ്ഞാൽ ഈ റാപ്പർ വേടനെ എനിക്കറിയില്ലായിരുന്നു, സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണമെന്ന് വെച്ചാൽ പുലിപ്പല്ലിന്റെ ഒരു ഇത് വാർത്തയിൽ വന്നൊരു മാലയുടെ പ്രശ്നം വന്നപ്പോഴാണ് ഈ പയ്യനെ ഞാൻ കാണുന്നത്. ആരോ ഒരാൾ MG ശ്രീകുമാറിനോട് ചോദിച്ച്, പിന്നെ റാപ്പർ വേടനെ അറിയാവൂ എന്ന് ചോദിച്ചു, ഏതോ ഒരു യൂട്യൂബർ. അപ്പോഴും പറഞ്ഞ് എനിക്ക് അറിഞ്ഞുകൂടെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം അങ്ങേരെ എല്ലാവരും കൂടി സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നാണ്, എനിക്കറിയില്ലായിരുന്നു, സത്യസന്ധമാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ മോളോട് ചോദിച്ച്, ഇതേത് പയ്യൻ, ഈ പയ്യനെ കാണാനൊക്കെ കൊള്ളാം കേട്ടോ, നല്ലൊരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ പയ്യൻ, 10-23 വയസ്സേ കാണുള്ളൂന്ന് എനിക്ക് തോന്നുന്നു, കൊള്ളാമല്ലോ, എനിക്ക് 10-25 വയസ്സ്. അപ്പം അവൾ പറഞ്ഞ്, ഇത് നല്ലൊരു പാട്ടുകാരനാ, എന്ത് ആരാധകരുണ്ടെന്നറിയാവോ, എത്ര പേരാണ് അവൻ്റെ പാട്ട് കേൾക്കാൻ തടിച്ചു കൂടുന്നതെന്നറിയാവോ എന്ന് ചോദിച്ചു. അത്രയ്ക്ക് അങ്ങനെ ഞാൻ ആ യൂട്യൂബിൽ നിന്ന് അവൻ്റെ വീഡിയോ എടുത്തിട്ട് കണ്ടപ്പം ആ ശരിയാണ് മോള് പറഞ്ഞ കണക്ക് അവൻ്റെ പാട്ട് കൊള്ളാം, അവനെ പാട്ട് കേൾക്കാൻ എത്ര ജനങ്ങളാ, കുഞ്ഞുങ്ങൾ വേറെ ഉണ്ട് എന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. കൊള്ളാമല്ലോ, നല്ല പാട്ട്. അപ്പോഴാണ് അടുത്ത വാർത്ത വരുന്നു, അവൻ്റെ പാട്ട് കുട്ടികൾക്ക് പഠിക്കാൻ ബുക്കിൽ വരണം. അപ്പം അതിൻ്റെ അടി അടുത്തത്. അത് കഴിഞ്ഞ് തീർന്നപ്പോഴാണ് ഇതാ ഇപ്പോൾ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് വരുന്നത്. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ഡോക്ടർ ഒരു വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ഒരു യുവ ഡോക്ടർ. ഈ കുട്ടിക്ക് ഇവൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് സ്നേഹിച്ചു, ശരി, ആൺകുട്ടികളും പെൺകുട്ടികളും സ്നേഹിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവന്മാർ വിളിക്കുന്നിടത്തൊക്കെ പോയി അവന്മാർ പറയുന്നതൊക്കെ കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? സ്വന്തം ജീവിതം കൊണ്ടുവന്ന് അവന്മാർക്ക് കൊടുത്തോണ്ടല്ലേ ഇപ്പം അവൻ്റെ കാര്യം കഴിഞ്ഞപ്പം അവനവളെ വേണ്ട. അപ്പം അവൻ നോക്കിയപ്പോൾ അവന് കിട്ടാനുള്ളതെല്ലാം കിട്ടി, ഇനി എനിക്ക് അവളെ വേണ്ട, ഇനി വേറൊരുത്തി, വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടി നോക്കി വെച്ച് അടുത്ത പ്രേമം കാണും. അപ്പം അടുത്തതിനെ ഇരയാക്കാൻ അവൻ നിൽക്കും. നമ്മുടെ പെൺകുട്ടി ആരാധന വേണം, വേണ്ടെന്നല്ല, എല്ലാ പെൺകുട്ടികൾക്കും ആരാധന വേണം, അതൊരു പരിധിയുണ്ട്. പെൺകുട്ടികൾ ഇതൊക്കെ കണ്ട് പഠിക്കേണ്ടതാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ ചെന്ന് പെൺകുട്ടികൾ വീഴാതിരിക്കുക. അത് നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കണം. ഇനി മേലിൽ ഒരു പെൺകുട്ടിയെയും കല്യാണം കഴിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ അവൻ പറ്റിക്കാൻ പാടില്ല. മനസ്സിലായോ? നല്ല ശിക്ഷ തന്നെ യവന് കൊടുക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷിക്കാൻ പാടില്ല. നമുക്ക് സത്യം ഏതാണ് എന്നും നമുക്ക് ആർക്കും അറിയില്ല, ഇവർക്ക് രണ്ടുപേർക്കും അറിയാവൂ. എന്തായാലും അതിൻ്റെ സത്യം തെളിയട്ടെ. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റാപ്പർ വേടന് നല്ല ശിക്ഷ കൊടുക്കും. എന്ന് വെച്ചാൽ ഇനി സമൂഹത്ത് ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല.
തെറ്റ് ചെയ്യാത്തവനാണെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കേണ്ട ആവശ്യമുണ്ട് ഇല്ല. എന്തായാലും കോടതി തീരുമാനിക്കട്ടെ. നിയമങ്ങളുണ്ട്. എന്തായാലും എല്ലാ പെൺകുട്ടികളും സൂക്ഷിക്കണം. ആവശ്യമില്ലാത്ത ഇതിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ആരാധനയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. Bye bye. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ.